Alappuzha ജില്ലയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയൊരു ദുരന്തം. രാവിലെ ഏകദേശം 9 മണിയോടുകൂടി ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. വിളിച്ചയാൾ പറഞ്ഞതാകട്ടെ നടുക്കുന്ന സംഭവങ്ങളും. വിവരം കേട്ട ഉടൻ തന്നെ CI സംഘവും ചെറിയനാടുള്ള ഒരു വീട്ടിലേക്ക് എത്തി. പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ തന്നെ ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ചെറിയനാട്ടുള്ള ഭാസ്കരന്റെ വീട്ടിൽ എന്തോ അസാധാരണ സംഭവം നടന്നിട്ടുണ്ടെന്ന് തന്നെ പോലീസ് സംഘത്തിന് വ്യക്തമായി. CIയും സംഘവും ഉടൻ തന്നെ ആ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും ഒരു കൊച്ചുകുട്ടിയും ആ വീട്ടിലുണ്ട്. അവരാകെ ഭയന്ന് വിറച്ച നിലയിലായിരുന്നു. അപ്പോഴാണ് CIയുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. അവിടെ ഒരു മുറിയിലാകെ മുളകുപൊടി വാരി വിതറിയിരിക്കുന്നു. പോലീസ് സംഘം ആ മുറിക്കുള്ളിലേക്ക് കടന്നപ്പോൾ മുറിയാകെ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവിടെ ഒരു മോഷണം നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാകും. മുറിക്കുള്ളിലെ കട്ടിലിലേക്ക് നോക്കിയ പോലീസുകാർ ഒരു നിമിഷം ഒന്ന് നിന്നു. ആ കട്ടിലിൽ പ്രായമായൊരു വ്യക്തി തല ചരിച്ചു വെച്ച നിലയിൽ അനക്കമില്ലാതെ കിടക്കുന്നു. വീട്ടുടമസ്ഥനായ ഭാസ്കരൻ എന്ന വ്യക്തിയായിരുന്നു അത്. മുറിക്കുള്ളിൽ പരിശോധന നടത്തിയ പോലീസുകാർക്ക് ആ മുറിക്കുള്ളിലാകെ മുളകുപൊടി വാരി വിതറിയിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോഴാണ് കൂട്ടത്തിലൊരു പോലീസുകാരൻ കട്ടിലിൽ ചരിഞ്ഞു കിടക്കുന്ന ഭാസ്കരന്റെ കഴുത്തിൽ ചില കറുത്ത പാടുകളൊക്കെ കണ്ടത്. മോഷണ ശ്രമത്തിനിടയിലുണ്ടായ ഒരു കൊലപാതകമായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. CI വിവരമറിയിച്ചതിനെ തുടർന്ന് DYSPയും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. പോലീസ് നായ്ക്ക് മണം പിടിച്ചെന്തെങ്കിലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലായിരുന്നു മുറിക്കകമാകെ മുളകുപൊടി വാരി വിതറിയിരുന്നത്. ഭാസ്കരനും അദ്ദേഹത്തിന്റെ ഭാര്യയും വർഷങ്ങളായി USA-യിലായിരുന്നു. അദ്ദേഹത്തിന്റെ മൂത്ത മകനും USA-യിൽ തന്നെയാണ്. ഭാര്യ മരിച്ചതിന് ശേഷമായിരുന്നു ഭാസ്കരനും അദ്ദേഹത്തിന്റെ ഇളയ മകനും ഭാര്യയും കൂടി നാട്ടിലേക്ക് എത്തിയത്. ആ രാത്രി വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്നറിയുന്നതിനായി പ്രദേശവാസികളെയും അയൽക്കാരെയും വീട്ടിലുണ്ടായിരുന്ന ജോലിക്കാരിയെയുമൊക്കെ പോലീസ് ചോദ്യം ചെയ്തു. രാവിലെ പതിവ് പോലെ ജോലിക്കാരി ഭാസ്കരനുള്ള ചായയുമായി മുറിയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അനക്കമൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. വിവരം അപ്പോൾ തന്നെ തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന മരുമകളെ അറിയിക്കുകയും ജോലിക്കാരിയും മരുമകളും കൂടി ഭാസ്കരനെ കുലുക്കി വിളിച്ചു നോക്കിയെങ്കിലും അദ്ദേഹത്തിന് അനക്കമൊന്നുമില്ല എന്ന് വ്യക്തമാവുകയായിരുന്നു. ഭയന്നുപോയ മരുമകളും ജോലിക്കാരിയും ഔട്ട് ഹൌസിൽ താമസിക്കുന്ന ഡ്രൈവർ കം സെക്യൂരിറ്റിയെ വിളിച്ച് വിവരം പറഞ്ഞു. അയാളെത്തി ഭാസ്കരനെ വിളിച്ചു നോക്കിയെങ്കിലും അനക്കമില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നായിരുന്നു വിവരം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചത്. സംഭവമറിഞ്ഞ് അവിടേക്കെത്തിയ ഭാസ്കരന്റെ ഉറ്റ സുഹൃത്തായ പഞ്ചായത്ത് പ്രസിഡന്റിന് അയാൾക്ക് എന്തോ സംഭവിച്ചു എന്ന് മനസ്സിലായതിനെ തുടർന്നായിരുന്നു ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞത്. ഒരു തോർത്തുപയോഗിച്ച് കഴുത്ത് വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചാണ് ഭാസ്കരനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ടി മുതലായ തോർത്ത് ആ കട്ടിലിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെത്തി. ഭാസ്കരനെ വകവരുത്താൻ ഉപയോഗിച്ച തോർത്തിൽ നിന്നും എന്തെങ്കിലും വിരലടയാളം കിട്ടുമോ എന്ന് ഫോറൻസിക് സംഘം പരിശോധിച്ചു. ഇതിനിടയിൽ ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചെങ്കിൽ പോലും മുളകുപൊടി വാരി വിതറിയിരിക്കുന്നത് കാരണം ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന ഫലം കണ്ടില്ല. ഇതിനിടയിൽ CI സംഘവും ആ മുളകുപൊടിയുടെ കേന്ദ്രമൊന്ന് അന്വേഷിച്ചു. ആ മുളകുപൊടി ആ വീട്ടിലെ അടുക്കളയിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണെന്ന് ജോലിക്കാരി സമ്മതിക്കുകയും ചെയ്തു. കാരണം രാവിലെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് മുളകുപൊടി കാണാനില്ല എന്നുള്ള വിവരം ജോലിക്കാരിക്ക് മനസ്സിലായിരുന്നു. ഭാസ്കരന്റെ മുറിയിലെ അലമാരകൾ തുറന്നിട്ട നിലയിലായിരുന്നു. മുറിക്കുള്ളിൽ മൽപിടുത്തം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ഏതൊക്കെ വാതിലുകളുണ്ടെന്നാണ് പോലീസ് സംഘം ആദ്യം തിരഞ്ഞത്. പ്രധാന വാതിലിന് പുറമെ അടുക്കള ഭാഗത്തും ടെറസിലുമാണ് മറ്റു രണ്ട് വാതിലുകളുള്ളത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘം ആ മൂന്ന് വാതിലുകളിലും വിശദമായ പരിശോധന നടത്തിയെങ്കിലും വാതിൽ തകർക്കാൻ ശ്രമിച്ചതിന്റെയോ കുത്തിത്തുറക്കാൻ ശ്രമിച്ചതിന്റെയോ ഒന്നും യാതൊരു തെളിവും അവിടെ നിന്ന് ലഭിച്ചില്ല.
യാതൊരു വിധത്തിലുള്ള വിരലടയാളങ്ങളും അവിടെ നിന്നും കണ്ടെത്താനായില്ല. വാതിലുകൾക്ക് പുറമെ ആ വീടിനുള്ളിലെ ജനലുകളും ഭദ്രമായിരുന്നു. വാതിലുകളും ജനലുകളുമൊന്നും തകർക്കാതെ തന്നെ കള്ളനകത്ത് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ കള്ളത്താക്കോലിട്ട് വാതിൽ തുറന്ന ശേഷമായിരിക്കണം അകത്ത് കടന്നിട്ടുള്ളത്. അതല്ല എങ്കിൽ നേരത്തെ തുറന്നിട്ട വാതിലിലൂടെ വീട്ടുകാരറിയാതെ തന്നെ കള്ളന്മാർ ഭാസ്കരന്റെ മുറിയിലെത്തി എവിടെയെങ്കിലും പതുങ്ങിയിരുന്നിട്ടുണ്ടാകണം. ഭാസ്കരന്റെ മുറി വിശദമായി പരിശോധിച്ച മരുമകൾ ഷെറിൻ പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. ഭാസ്കരന്റെ കഴുത്തിലുണ്ടായിരുന്ന രുദ്രാക്ഷം കെട്ടിയ സ്വർണമാല കാണാനില്ല. ഇതോടൊപ്പം തന്നെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും തലേ ദിവസം എന്തോ ആവശ്യത്തിനായി എടുത്തുവെച്ച 8000 രൂപയും മിസ്സിംഗ് ആണ്. മോഷ്ടാവ് അല്ലെങ്കിൽ മോഷ്ടാക്കൾ കയ്യിൽ ഗ്ലൗസ് ധരിച്ചതുകൊണ്ടാകാം വിരലടയാളങ്ങളൊന്നും തന്നെ ലഭിക്കാത്തതെന്ന് ഫോറൻസിക് സംഘം വിലയിരുത്തി. ഇതോടൊപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ഭാസ്കരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സംഭവം നടന്ന വീടും പരിസരവുമൊക്കെ അരിച്ചു പറക്കിയെങ്കിലും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് എത്തുന്നത്. ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഭാസ്കരനെ കൊലപ്പെടുത്തിയിരിക്കുന്നത് കഴുത്തിൽ തോർത്തു മുറുക്കിയാണ്. ആ തോർത്തിൽ ക്ലോറോഫോമിന്റെ അംശമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ക്ലോറോഫോം ഉപയോഗിച്ച് മയക്കിക്കിടത്തിയ ശേഷമാണ് ഭാസ്കരനെ അതേ തോർത്തുകൊണ്ട് തന്നെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയിരിക്കുന്നത്. മോഷ്ടാക്കൾ മറ്റുള്ള മുറികളിലൊന്നും കടന്നിട്ടില്ല. ഭാസ്കരന്റെ മുറി മാത്രം ലക്ഷ്യം വെച്ച് വന്നതാണ് അവർ. മരുമകളുടെയും ജോലിക്കാരിയുടെയും മൊഴിയനുസരിച്ച് ഭാസ്കരൻ അനക്കമില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് അവർ ഇരുവരും ചേർന്നാണ് പ്രധാന വാതിൽ തുറന്ന് പുറത്തെ മുറിയിലുണ്ടായിരുന്ന ഡ്രൈവറെ അവിടേക്ക് വിളിച്ചു വരുത്തിയത്. പോലീസ് സംഘത്തിന്റെ അന്വേഷണത്തിലും മറ്റു രണ്ട് വാതിലുകളും അകത്തുനിന്നും ഭദ്രമായി അടച്ച നിലയിലായിരുന്നു. മൂന്ന് വാതിലുകളും അകത്തുനിന്നും അടച്ച നിലയിലാണെങ്കിൽ കള്ളന്മാർ മന്ത്രവാദികളെ പോലെ എങ്ങനെ അകത്ത് കടന്നിട്ടുണ്ടാകുമെന്നായി പോലീസിന്റെ സംശയം. ഭാസ്കരനെയും കുടുംബത്തെയും കുറിച്ച് വിശദമായി എന്നറിയുന്നതിനായി പോലീസ് സംഘം നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഭാസ്കരന്റെ വീട്ടിൽ രണ്ട് വളർത്തുനായകളുണ്ട്. അപരിചിതരായ ആരെങ്കിലും എത്തിയാൽ ഉടൻ തന്നെ അവ കുരച്ച് ബഹളമുണ്ടാക്കുന്ന സ്വഭാവമുണ്ട്. എന്നാൽ സംഭവം നടന്ന ദിവസം ആ നായ്ക്കൾ കുരച്ചിട്ടേയില്ല. നാട്ടുകാരോട് വിവരങ്ങൾ തിരക്കുന്നതിനിടയിൽ തന്നെ ഒരു സംഘം പോലീസുകാർ ഭാസ്കരന്റെ ബന്ധുക്കളെ കേന്ദ്രീകരിച്ചും ഒരു അന്വേഷണം നടത്തി. ബന്ധുക്കളെ ചോദ്യം ചെയ്തതിൽ നിന്നും സുപ്രധാന വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഭാസ്കരനും ഭാര്യയും രണ്ട് ആൺമക്കളും വർഷങ്ങളായി അമേരിക്കയിലായിരുന്നു താമസം. ഭാസ്കരന്റെ ഇളയ മകൻ ബുദ്ധിപരമായി ഒരല്പം പിന്നോട്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇളയ മകന്റെ വിവാഹ സമയത്ത് ചില കണ്ടീഷൻസ് ഒക്കെ ഭാസ്കരൻ ഇളയ മകന്റെ ഭാര്യയ്ക്ക് മുൻപിൽ വെച്ചിരുന്നു. തന്റെ സ്വത്തിന്റെ നേർപകുതി അവൾക്ക് നൽകാമെന്നും അമേരിക്കയിലുള്ള മൂത്ത മകനും കുടുംബത്തിനുമൊപ്പം തന്നെ ഇളയ മകനെയും കുടുംബത്തെയും അയക്കാമെന്നുമായിരുന്നു അയാൾ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞതുപോലെ തന്നെ ഭാസ്കരൻ വാക്ക് പാലിക്കുകയും ചെയ്തു. വർഷങ്ങളായി ഭാസ്കരനും ഭാര്യയും രണ്ട് ആൺമക്കളും അവരുടെ ഭാര്യമാരും കുട്ടികളുമായി അമേരിക്കയിൽ കഴിയുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം ഭാസ്കരന്റെ ഭാര്യ മരണപ്പെടുന്നത്. മരണത്തോടുകൂടി ഭാസ്കരനും ഇളയ മകനും ഭാര്യയും നാട്ടിലേക്കെത്തി. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം മൂത്ത മകനും കുടുംബവും അമേരിക്കയിലേക്ക് മടങ്ങിപ്പോയി.
എന്നാൽ നാട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ഭാസ്കരനൊപ്പം ഇളയ മകനും ഭാര്യയും നാട്ടിൽ തന്നെ കൂടി. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇളയ മരുമകളായ ഷെറിനായിരുന്നു. ബന്ധുക്കളിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ സമയത്തായിരുന്നു പോലീസിന് വളരെ നിർണായകമായ ഒരു മൊഴി ഒരു ചെറുപ്പക്കാരൻ നൽകുന്നത്. ഭാസ്കരനും കുടുംബവും അമേരിക്കയിലായിരുന്ന സമയത്ത് ഇളയ മരുമകളായ ഷെറിൻ അമേരിക്കയിൽ ഒരു മോഷണക്കേസിൽ പെട്ടു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വിവരമായിരുന്നു അത്. ആ കേസിൽ നിന്നൊക്കെ ഷെറിൻ ഊരിപ്പോന്നെങ്കിലും അത് നാട്ടിലന്ന് വലിയ ചർച്ചാ വിഷയമായിരുന്നു. പോലീസ് സംഘം അയൽവാസികളെയൊക്കെ ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു ഭാസ്കരന്റെ വീടിന് നേരെ എതിർവശത്ത് താമസിക്കുന്ന വ്യക്തി ഒരു നിർണായക വിവരം പോലീസിനോട് പങ്കുവെക്കുന്നത്. രാത്രി ഏകദേശം 10 മണിയോടുകൂടി അയാൾ തന്റെ വീടിന്റെ ഗേറ്റ് അടയ്ക്കുന്നതിനായി പുറത്തേക്കിറങ്ങിയ സമയത്ത് ഭാസ്കരന്റെ വീടിന്റെ മതിലിന് വെളിയിലായി ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് നിർത്തിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ തന്റെ ബൈക്കിനെന്തോ കംപ്ലൈന്റ് ഉണ്ടെന്നായിരുന്നു ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞത്. അന്ന് ആ കാഴ്ച കണ്ടപ്പോൾ വലിയ സംശയമൊന്നും തോന്നിയിരുന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ഭാസ്കരന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞ സമയത്ത് തനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നു എന്നായിരുന്നു അയൽക്കാരന്റെ മൊഴി. അയൽക്കാരന്റെ നിർണായകമായ മൊഴിയിൽ ആ പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ CI ഉത്തരവിട്ടു. എന്നാൽ CCTV ദൃശ്യങ്ങളിൽ നിന്നൊന്നും അയൽക്കാരൻ പറഞ്ഞ മൊഴിയനുസരിച്ച് ഒരു ചെറുപ്പക്കാരനെയോ ബൈക്കോ ഒന്നും അതിൽ നിന്ന് കണ്ടെത്താനായില്ല. ഈ സമയത്തായിരുന്നു ഭാസ്കരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ക്ലോറോഫോം ഉപയോഗിച്ച് ബോധം കെടുത്തിയ ശേഷം ഭാസ്കരനെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഭാസ്കരന്റെ ചുണ്ടിലും മൂക്കിന്റെ പാലത്തിലും കൈപ്പത്തിയിലും മുറിവുകളുണ്ടായിരുന്നു. ചെറുകുടലിൽ ക്ഷതമേറ്റിട്ടുണ്ട്. വയറിന്റെ ഭാഗത്ത് അതിശക്തമായ എന്തോ ഉപയോഗിച്ച് അമർത്തുകയോ ഇടിക്കുകയോ ചെയ്തിട്ടുണ്ട്. ശ്വാസകോശത്തിനുള്ളിലും അന്നനാളത്തിലും രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് സംഭവം നടന്ന ദിവസം ഏകദേശം 10 മണിക്ക് മുൻപായി തന്നെ ഭാസ്കരന്റെ മരണം സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഭാസ്കരന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം വീട്ടിലുള്ള ആളുകളെയൊക്കെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചു. ഡ്രൈവറെയും ജോലിക്കാരിയെയും ചോദ്യം ചെയ്തെങ്കിലും അവർക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. ഇളയ മരുമകളായ ഷെറിനെയായിരുന്നു പിന്നീട് ചോദ്യം ചെയ്യലിന് പോലീസ് തിരഞ്ഞെടുത്തത്. അത്രയും വലിയൊരു സംഭവം ആ വീട്ടിൽ നടന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ അറിയാതിരുന്നതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ തലേ ദിവസം രാത്രിയിൽ തങ്ങൾ നല്ല ഉറക്കമായിരുന്നു എന്നായിരുന്നു ഷെറിന്റെ മറുപടി. മരുമകൾ നേരത്തെ നൽകിയ മൊഴിയനുസരിച്ച് ആ വീടിന്റെ 3 വാതിലുകളും ഭദ്രമായി അകത്തുനിന്നും അടച്ചിട്ട നിലയിലായിരുന്നു. അടച്ചിട്ട വീട്ടിൽ കള്ളന്മാർ എങ്ങനെ പ്രവേശിച്ചു കാണുമെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ഷെറിൻ നൽകിയത്. ആ വീടിന് ടെറസിന്റെ ഭാഗത്ത് ഗ്രില്ലുകളില്ലാത്ത ഒരു ജനാലയുണ്ട്. അതിന്റെ ഡോർ സ്ലൈഡ് ചെയ്യാവുന്ന നിലയിലായിരുന്നു ഉള്ളത്. അതിലൂടെ വേണമെങ്കിൽ ഒരാൾക്ക് അകത്തേക്ക് പ്രവേശിക്കാമെന്ന് ഷെറിൻ മൊഴി നൽകിയതോടുകൂടി പോലീസ് സംഘം ഫോറൻസിക് ടീമുമായി ഉടൻ തന്നെ ഭാസ്കരന്റെ വീട്ടിലേക്കെത്തി. പരിശോധനയിൽ ഷെറിൻ പറഞ്ഞതുപോലെ തന്നെ സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന ആ ജനാല കണ്ടെത്തി. എന്നാൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആ ജനാല പുറത്തുനിന്നൊരാൾക്ക് തുറക്കണമെങ്കിൽ ഒരു കൂറ്റൻ ഏണി തന്നെ വേണം. പോലീസ് സംഘം അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൂട്ടത്തിലൊരു പോലീസുകാരൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ വീടിന്റെ ഒരു ഭാഗത്തായി ഒരു കൂറ്റൻ ഏണി ചാരി വെച്ചിരിക്കുന്നു. ആ ഏണി തന്നെയാവാം മോഷ്ടാവ് അകത്ത് കടക്കുന്നതിന് ഉപയോഗിച്ചതെന്ന് പോലീസ് നിഗമനത്തിലെത്തിയപ്പോഴാണ് ഫോറൻസിക് സംഘം ആ ഏണിയിൽ വിശദമായ ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ പരിശോധനയിൽ ആ ഏണി മാസങ്ങളോളമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്ന് മനസ്സിലായി. ഏണിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടിയും അഴുക്കും അതിലേക്ക് പടർന്നു കയറിയിരിക്കുന്ന കാട്ടുചെടികളും ആ പ്രദേശത്തിന്റെ പ്രത്യേകതയുമൊക്കെ പരിശോധനയ്ക്കെടുത്ത ഫോറൻസിക് സംഘത്തിന് ആ ഏണി മാസങ്ങളോളമായി ഉപയോഗിക്കാതെ കിടക്കുകയാണെന്ന് തന്നെ വ്യക്തമായി. ഷെറിൻ പറഞ്ഞതനുസരിച്ച് പുറത്തുനിന്നൊരാൾക്ക് ആ ജനാല വഴി മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാനാകൂ.
എന്നാൽ അത്രയും പൊക്കമുള്ള ഒരേണിയുമായി എത്തുന്ന മോഷ്ടാവ് ഏണി അവിടെ ചാരിവെച്ച് അകത്ത് കടന്ന് കൃത്യം നടത്തിയ ശേഷം ആ വാതിലിലൂടെ തന്നെ പുറത്തിറങ്ങി ആ ഏണിയുമായി റോഡിലേക്ക് കടന്നാൽ ഉറപ്പായും അതാരെങ്കിലുമൊക്കെ കാണണം. അങ്ങനെയൊരു സംഭവം ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഉറപ്പായും ആളുകൾ നേരത്തെ തന്നെ പോലീസിനോട് പറഞ്ഞിരിക്കേണ്ടതുമാണ്. എങ്കിൽ പോലും അങ്ങനെയൊരു സംശയം വന്നതിനാൽ പോലീസ് സംഘം വീണ്ടും അയൽവാസികളെയൊക്കെ ചോദ്യം ചെയ്തെങ്കിലും അങ്ങനെ ഒരു ഏണിയുമായി ആരെയും അവർ കണ്ടിട്ടില്ല എന്നുള്ള മറുപടിയായിരുന്നു ലഭിച്ചത്. വിശദമായ പരിശോധനയിൽ ആ ജനാലയിലൂടെ ആരും തന്നെ കടന്നിട്ടില്ല എന്ന് പോലീസിന് വ്യക്തമായതും ഷെറിൻ എന്തുകൊണ്ടാകാം അങ്ങനെയൊരു കാര്യം പോലീസിനോട് പറഞ്ഞതെന്നായി CIയുടെ സംശയം. മരുമകളായ ഷെറിന്റെ മൊഴിയിൽ ആദ്യമായി സംശയം തോന്നിയ പോലീസ് സംഘം ഷെറിന്റെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. ഇതോടൊപ്പം തന്നെ ഡ്രൈവറായ ഉദയന്റെയും ജോലിക്കാരി കമലമ്മയുടെയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. കാരണം ആ മൂന്ന് പേരും അറിയാതെ അടച്ചുറപ്പുള്ള ആ വീട്ടിൽ പുറത്തുനിന്നൊരാൾക്ക് പ്രവേശിക്കണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തൊട്ടടുത്ത ദിവസം തന്നെ സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും ഷെറിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ടിലൂടെ കടന്നുപോയ CI തീർത്തും ഞെട്ടി. കാരണം ഷെറിൻ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് സംഭവം നടന്ന ദിവസം രാത്രി 10 മണിയോടുകൂടി ഷെറിൻ നല്ല ഉറക്കമായി. രാത്രിയിൽ നല്ല ഉറക്കമായതിനാൽ തന്നെ അവിടെ അങ്ങനെയൊരു സംഭവം നടന്നതായോ എന്തെങ്കിലും ശബ്ദം കേട്ടതായോ താൻ അറിഞ്ഞില്ല എന്നായിരുന്നു അവളുടെ മൊഴി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് രാത്രി 10 മണിക്ക് മുൻപായി തന്നെ ഭാസ്കരൻ മരണപ്പെട്ടിട്ടുണ്ട്. ഭാസ്കരന്റെ മരണം നടക്കുന്നതിന് മുൻപും അതിനുശേഷവും എന്തിന് രാത്രി 2:30 മണിക്കും ഷെറിൻ മൊബൈലിൽ ആരോ ഒരു വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഷെറിന്റെ കോൾ ഡേറ്റ പരിശോധിച്ച സൈബർ സെൽ പോലീസിന് നൽകിയത്. ഷെറിനെ കുറിച്ച് വിശദമായി ഒന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ച CI ഭാസ്കരക്കാരനവരുടെ ഉറ്റ സുഹൃത്തായ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഷെറിനെ കുറിച്ച് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പ്രസിഡന്റ് പറഞ്ഞത്. വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഭാസ്കരൻ തന്റെ ഇളയ മകനും ഷെറിനുമായുള്ള വിവാഹം നടത്തിയത്. തന്റെ സ്വത്തിന്റെ ഒരു ഭാഗം ഷെറിന് ലഭിക്കുന്ന രീതിയിലുള്ള വിൽപത്രങ്ങളൊക്കെ നേരത്തെ തന്നെ ഭാസ്കരൻ തയ്യാറാക്കി വെച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ ഷെറിൻ വളരെ സന്തോഷവതിയായിരുന്നു. എന്നാൽ ഭാസ്കരന്റെ ഭാര്യയുടെ മരണശേഷം അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് വന്നതോടുകൂടി ഷെറിന്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. സ്വന്തം ഭർത്താവിനെ അവഗണിച്ചുകൊണ്ട് ഷെറിൻ മൊബൈൽ ഫോണിൽ മണിക്കൂറുകളോളം ആളുകളോട് സംസാരിക്കുന്നത് ഭാസ്കരന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആദ്യമൊന്നും അയാൾ എതിർത്തൊന്നും സംസാരിച്ചില്ല. അങ്ങനെ പല ആൺ സുഹൃത്തുക്കളും ഷെറിനെ കാണുന്നതിനായി ഭാസ്കരന്റെ വീട്ടിലേക്ക് വന്നു തുടങ്ങി. അവരുടെ ബന്ധം പരിധി വിടുന്നു എന്ന് മനസ്സിലാക്കിയ ഭാസ്കരൻ ഷെറിനെ വിളിച്ച് ഉപദേശിച്ചെങ്കിലും അവൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഷെറിൻ എന്താവശ്യപ്പെട്ടാലും എത്ര പണം ചോദിച്ചാലും ഭാസ്കരൻ ഒരു മടിയും കൂടാതെ നൽകിയിരുന്നതാണ്. എന്നാൽ ചെറുപ്പക്കാരുമായുള്ള ബന്ധം തുടങ്ങിയതോടുകൂടി അവൾക്ക് നൽകുന്ന പണത്തിലും ഭാസ്കരൻ കുറവ് വരുത്തി. വിൽപത്രം എഴുതി വെച്ചതിലും എന്തോ ചില മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണെന്ന് ഭാസ്കരൻ തന്നോട് പറഞ്ഞിരുന്നതായും പഞ്ചായത്ത് പ്രസിഡന്റ് വാസുദേവൻ പോലീസിന് മൊഴി നൽകി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മൊഴിയനുസരിച്ച് പോലീസ് സംഘം ഭാസ്കരന്റെ അഡ്വക്കേറ്റിനെ വിളിച്ചു വരുത്തി വിശദമായൊരു അന്വേഷണം നടത്തി. തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു അഡ്വക്കേറ്റിന്റെ മൊഴി. ഭാസ്കരൻ നേരത്തെ തന്നെ വിൽപത്രം തയ്യാറാക്കി വെച്ചിരുന്നു.
അതിൽ സ്വത്തിന്റെ നല്ലൊരു ഭാഗം ഷെറിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷെറിന്റെ സ്വഭാവത്തിലെ പ്രകടമായ മാറ്റങ്ങൾ കണ്ടുകൊണ്ട് ഭാസ്കരൻ വിൽപത്രത്തിൽ മാറ്റം വരുത്തി. പുതിയ വിൽപത്രം തയ്യാറാക്കിയതനുസരിച്ച് ഭാസ്കരക്കാരനവരുടെ സ്വത്തിൽ ഷെറിന് യാതൊരു അവകാശവും നൽകിയിരുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മൊഴിയനുസരിച്ച് ഭാസ്കരന്റെ മരണവിവരം ഷെറിൻ ആദ്യം വിളിച്ചു പറഞ്ഞത് പ്രസിഡന്റിനോടായിരുന്നു. എന്നാൽ അവിടേക്ക് ഓടിയെത്തിയ പ്രസിഡന്റിന് ഷെറിന്റെ മുഖത്ത് ഭാസ്കരൻ മരണപ്പെട്ടു എന്നറിഞ്ഞിട്ട് പോലും യാതൊരു സങ്കടവും കാണാൻ കഴിഞ്ഞില്ല. എല്ലാ തരത്തിലും ഷെറിനെ സംശയിച്ച പോലീസുകാർ അവളെ വിശദമായി തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. കൃത്യമായി എഴുതി തയ്യാറാക്കിയ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഷെറിനെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ തന്നെ അവളുടെ സോഷ്യൽ മീഡിയ പാസ്വേഡുകൾ മനസ്സിലാക്കിയ പോലീസ് സംഘം അത് IT വിഭാഗത്തിന് കൈമാറി. ഷെറിൻ സോഷ്യൽ മീഡിയയിലൂടെ പല വ്യക്തികളുമായി നിരന്തരം ചാറ്റ് ചെയ്യുന്നുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ചാറ്റ് ചെയ്യുന്ന വ്യക്തികളുമായി മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാറുണ്ടോ എന്നറിയുന്നതിനായി സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച വ്യക്തികളുടെ വിവരങ്ങളും സൈബർ സെല്ലിന് കൈമാറി. ഞെട്ടിക്കുന്ന റിപ്പോർട്ടായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നത്. ഭാസ്കരക്കാരനവർ മരിച്ച സമയത്തും അതിനുശേഷവും ഭാസിത്തലി എന്നൊരു വ്യക്തിയുമായി ഷെറിൻ നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനിടയിൽ അപ്രതീക്ഷിതമായി ഭാസിത്തലി എന്നൊരു വ്യക്തിയെ അറിയുമോ എന്ന് CI ചോദിച്ചതും ഷെറിൻ ഒന്ന് നടുങ്ങി. ഭാസിത്തലിയും അയാളുടെ സുഹൃത്തുക്കളും ചേർന്നാണ് കൃത്യം നടത്തിയതെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്ന് കൂടി പറഞ്ഞതോടുകൂടി ഷെറിൻ ആകെ അമ്പരന്നു. കാരണം സോഷ്യൽ മീഡിയ ചാറ്റുകളിൽ കണ്ട ഭാസിത്തലിയുടെയും അയാളുടെ സുഹൃത്തുക്കളുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ സംഭവം നടന്ന ദിവസം ഭാസ്കരക്കാരനവരുടെ വീടിന് സമീപത്തായിരുന്നു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഷെറിൻ പലതും പറഞ്ഞു തുടങ്ങി. ഭർത്താവിനൊപ്പമുള്ള ജീവിതം പരാജയമാണെന്ന് മനസ്സിലാക്കിയ ഷെറിൻ മറ്റുള്ള ബന്ധങ്ങളിലേക്ക് വഴുതി വീഴുകയായിരുന്നു. സോഷ്യൽ മീഡിയ ചാറ്റുകളിലൂടെ പരിചയപ്പെട്ട ഭാസിത്തലിയുമായി അങ്ങനെയാണ് അടുപ്പത്തിലായത്. ആ അടുപ്പം വളർന്ന് ഫോൺ വിളികളിലേക്കും ഭാസ്കരന്റെ വീട്ടിലേക്കുള്ള വരവിലേക്കുമൊക്കെ എത്തി. ഈ ബന്ധം അറിഞ്ഞതിനെ തുടർന്നായിരുന്നു മരുമകൾക്ക് നൽകുന്ന പണത്തിന്റെ അളവിൽ പോലും ഭാസ്കരൻ കുറവ് വരുത്തിയത്. ഭാസ്കരൻ തന്നെ സംശയിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഷെറിൻ അപ്രതീക്ഷിതമായി ഒരു ദിവസം ഭാസ്കരന്റെ മുറിയിലേക്ക് കടന്നു ചെന്നു. ഈ സമയത്തായിരുന്നു എന്തോ ഒരു ഡോക്യുമെന്റ് ഷെറിനെ കണ്ട മാത്രയിൽ തന്നെ ഭാസ്കരൻ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതെന്തായിരുന്നു എന്നറിയുന്നതിനായി തൊട്ടടുത്ത ദിവസം തന്നെ ഭാസ്കരൻ വീട്ടിലില്ലാതിരുന്ന ഒരു സമയത്ത് അയാളുടെ മുറി പരിശോധിക്കുകയും ആ ഡോക്യുമെന്റ് ഷെറിൻ കണ്ടെത്തുകയും ചെയ്തു. ആ ഡോക്യുമെന്റ് വായിച്ചു നോക്കിയ ഷെറിൻ ആകെ അമ്പരന്നു. അത് പുതിയതായി എഴുതിയ ഒരു വിൽപത്രമായിരുന്നു. ആ വിൽപത്രത്തിലാകട്ടെ തന്റെ പേരിലുള്ള വസ്തുവകകളൊക്കെ മാറ്റി എഴുതിയിരിക്കുന്നു. കാരണവരുടെ സ്വത്തിൽ യാതൊരു പങ്കും ഷെറിനില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം തന്നെ അയാളെ വകവരുത്താൻ ഷെറിൻ തീരുമാനിച്ചു. സ്വത്തിന്റെ പാതി നൽകാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചായിരുന്നു തന്റെ വിവാഹം ഭാസ്കരൻ നടത്തിയത്. വിവാഹശേഷം തന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുവകകളൊക്കെ ഇപ്പോൾ ഭാസ്കരൻ മാറ്റി എഴുതിയിരിക്കുകയാണ്. തന്നെ ചതിച്ച ഭാസ്കര കൈമൾക്ക് തക്കതായൊരു മറുപടി കൊടുക്കാൻ ഷെറിൻ തീരുമാനിച്ചു. ബാസിത്തലിയും മറ്റു രണ്ട് സുഹൃത്തുക്കളും ഷെറിനൊപ്പം പലപ്പോഴും ആ വീട്ടിൽ ഒത്തുകൂടുന്നത് പതിവായിരുന്നു. അങ്ങനെ അവർ വിശദമായൊരു പ്ലാൻ തന്നെ തയ്യാറാക്കി. പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ ആദ്യഘട്ടമായി അപരിചിതർ വീട്ടിലേക്കെത്തിയാൽ കുരച്ച് ബഹളമുണ്ടാക്കുന്ന നായ്ക്കളെ ഉറക്കിക്കിടത്താൻ തീരുമാനിച്ച ഷെറിൻ ഉറക്ക ഗുളിക വാങ്ങുന്നതിനായി ഡ്രൈവർക്ക് നിർദ്ദേശം നൽകി. ഉറക്ക ഗുളിക ഭക്ഷണത്തിൽ കലർത്തി കൊടുത്തതും നായ്ക്കൾ നല്ല ഉറക്കമായി. പതിവ് ജോലികളെല്ലാം തീർത്ത ശേഷം ജോലിക്കാരി അവരുടെ മുറിയിലേക്ക് പോയി ഉറക്കമായി എന്ന് മനസ്സിലാക്കിയ ഷെറിൻ ആരുമറിയാതെ അടുക്കളവാതിൽ തുറന്നു വെച്ചു. ഈ സമയത്തായിരുന്നു ബാസിത്ത് അലി ഒരു സ്കൂട്ടറിൽ ഭാസ്കരന്റെ വീടിന് മതിലിന് വെളിയിലെത്തിയത്. ആ കാഴ്ചയായിരുന്നു തൊട്ടപ്പുറത്തെ വീട്ടിലെ താമസക്കാരനായ അയൽക്കാരൻ ഗേറ്റ് പൂട്ടാൻ വന്ന സമയത്ത് കണ്ടത്. അയാൾ ഗേറ്റ് പൂട്ടി അകത്തേക്ക് പോയ ശേഷം മറ്റു രണ്ട് സുഹൃത്തുക്കളും ബാസിത്ത് അലിയുടെ സമീപത്തേക്ക് എത്തി. ആരുമറിയാതെ ആ മൂവർ സംഘം മതിൽ ചാടിക്കടന്ന് അടുക്കള വഴി അകത്തേക്ക് കയറി. ഡൈനിങ് ടേബിളിൽ അവരെ കാത്ത് ഷെറിൻ ഒരു കുപ്പി മദ്യവുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. സ്ലീപ്പിംഗ് പിൽസും മദ്യവുമൊക്കെ ഡ്രൈവറെ കൊണ്ടായിരുന്നു ഷെറിൻ വാങ്ങിപ്പിക്കുന്നത്. സാധനങ്ങളൊക്കെ ഡ്രൈവറെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നതിനാൽ ഷെറിൻ അതൊക്കെ എന്തിനാവും വാങ്ങിക്കുന്നതെന്നുള്ള കാര്യമൊന്നും ഡ്രൈവർക്ക് അറിവില്ലായിരുന്നു. ഡ്രൈവറും അയാളുടെ മുറിയിൽ പോയി ഉറക്കമായി എന്നുറപ്പാക്കിയ സംഘം ആ വീട്ടിലിരുന്ന് മദ്യപിച്ചു തുടങ്ങി. അതിനുശേഷം അവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ച നാൽവർ സംഘം ഭാസ്കരക്കാരനവരുടെ മുറിക്ക് സമീപമെത്തി. വാതിൽ അകത്തുനിന്ന് പൂട്ടുന്ന ശീലം അദ്ദേഹത്തിനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും അറിയാതെ തന്നെ വാതിൽ തുറന്ന് ആ നാൽവർ സംഘം അകത്തേക്ക് കയറി. കയ്യിൽ കരുതിയിരുന്ന ക്ലോറോഫോം തോർത്തിലേക്ക് ഒഴിച്ച ശേഷം ബാസിത്തലിയായിരുന്നു ഭാസ്കരക്കാരനവരുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചത്. ഈ സമയത്ത് ഞെട്ടിയുണർന്ന ഭാസ്കരൻ എതിർക്കാൻ ശ്രമിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന നിതിൻ എന്ന സുഹൃത്ത് ഭാസ്കരന്റെ ശരീരത്തിലേക്ക് ചാടി വീഴുകയും മുട്ടുകാലുപയോഗിച്ച് ഭാസ്കരന്റെ അടിവയറ്റിൽ ആഞ്ഞു തൊഴിക്കുകയും ചെയ്തു. എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ഭാസ്കരന്റെ രണ്ടു കാലുകളും മൂന്നാമനായ ഷാനു എന്ന വ്യക്തി മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഭാസ്കരൻ നിശ്ചലനായി. കഴുത്തിലേക്ക് തോർത്തുമുറുക്കി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഭാസ്കരന് അനക്കമില്ലാതെ ആയെങ്കിൽ പോലും അയാളുടെ മരണം ഉറപ്പിക്കുന്നതിനായി സമീപത്ത് കിടന്ന തലേണി ഉപയോഗിച്ച് ഭാസ്കരന്റെ മുഖത്ത് കുറെ നേരം അമർത്തിപ്പിടിക്കുകയും ചെയ്തു. മരണമുറപ്പാക്കിയ സംഘം അവിടെയുണ്ടായിരുന്ന മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഷെൽഫിലിരുന്ന 8000 രൂപയും ഭാസ്കരന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയും കൈക്കലാക്കിയ ശേഷം മുറിവിട്ട് പുറത്തിറങ്ങി. മുറിവിട്ട് പുറത്തു പോകുന്നതിന് മുൻപ് തന്നെ ഷെറിൻ നേരത്തെ അവിടെ കൊണ്ടുവച്ചിരുന്ന മുളകുപൊടി ആ മുറിക്കുള്ളിലൊക്കെ വിതറാൻ ആ സംഘം മറന്നതുമില്ല. അടുക്കളവാതിലിലൂടെ പുറത്തിറങ്ങിയ സംഘം ആരുടെയും കണ്ണിൽപ്പെടാതെ മതിൽ ചാടി പുറത്തു കടന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഷെറിന്റെ മുറിയിൽ അവളുടെ ഭർത്താവും കുഞ്ഞും ഇതൊന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. ഇവർക്ക് പുറമെ ജോലിക്കാരിയും നല്ല ഉറക്കത്തിലായിരുന്നു. ഗേറ്റിനോട് ചേർന്നുള്ള മുറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ഇതൊന്നും അറിഞ്ഞതേയില്ല. തന്റെ സുഹൃത്തുക്കൾ സുരക്ഷിതരായി വീടുകളിൽ എത്തിയോ എന്നറിയുന്നതിനായി രാത്രി 2:30 മണിക്കും ബാസിത്തലിയെ ഷെറിൻ ഫോണിൽ വിളിച്ചിരുന്നു. ഷെറിനിൽ നിന്ന് വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ പോലീസ് സംഘം വിശദമായി തന്നെ അവയെല്ലാം രേഖപ്പെടുത്തി. ശേഷം ആ മൂവർ സംഘത്തിനായുള്ള തിരച്ചിൽ തുടർന്നു. എന്നാൽ പ്രതികളായ 3 പേരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കൂട്ടത്തിൽ ഒരാളുടെ മൊബൈൽ ഫോൺ ബാംഗ്ലൂരിൽ സ്വിച്ച് ഓൺ ആയെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ബാംഗ്ലൂരിലെത്തിയ പോലീസ് സംഘം ആ മൂവർ സംഘത്തെയും അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് ആലപ്പുഴയിലെത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. അങ്ങനെ വിചാരണയും തുടങ്ങി. ഭാസ്കരക്കാരനവരെ കൊലപ്പെടുത്താനുണ്ടായ മോട്ടീവ് വിൽപത്രം മാറ്റി എഴുതിയതാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. സ്ലീപ്പിംഗ് പിൽസും മദ്യവുമൊക്കെ ഷെറിൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വാങ്ങിക്കൊടുത്തതാണെന്ന് തെളിവ് സഹിതം ഡ്രൈവർ കോടതിയിൽ മൊഴി നൽകി. ജോലിക്കാരിയുടെ മൊഴിയും ഷെറിനെതിരായിരുന്നു. ജോലിക്കാരി രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അടുക്കളവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. എന്നാൽ അക്കാര്യം പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ ജോലിക്കാരി ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്ന് പറഞ്ഞ് ഷെറിൻ പേടിപ്പിച്ചതുകൊണ്ടാണ് വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നുവെന്ന് ആദ്യഘട്ടത്തിൽ ജോലിക്കാരി പോലീസിനന്ന് മൊഴി നൽകിയത്. കൊലയാളികൾ അടുക്കളവാതിൽ തള്ളിത്തുറന്ന് അകത്ത് കയറിയെന്ന് വരുത്തി തീർക്കാനായിരുന്നു യഥാർത്ഥത്തിൽ ഷെറിന്റെ പ്ലാൻ. അതുകൊണ്ടാണ് ആ മൂവർ സംഘം അവിടെ നിന്ന് കടന്നുപോയപ്പോൾ ഷെറിൻ മനഃപൂർവ്വം വാതിൽ അടയ്ക്കാതെയിരുന്നത്. എന്നാൽ രാവിലെ ജോലിക്കാരി എഴുന്നേറ്റപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് ഇത് താൻ അടച്ചതായിരുന്നു എന്ന് ഷെറിനോട് ഉറപ്പിച്ചു പറഞ്ഞു. ജോലിക്കാരി ആ മൊഴിയിൽ ഉറച്ചു നിന്നാൽ അത് തനിക്ക് വിനയാകുമെന്ന് മനസ്സിലാക്കിയ ഷെറിൻ പിന്നീട് ആ വാതിലിന്റെ കാര്യം പോലീസിനോട് പറയണ്ട എന്ന് ജോലിക്കാരിയോട് നിർബന്ധിക്കുകയായിരുന്നു. വിൽപത്രം തയ്യാറാക്കിയ അഡ്വക്കേറ്റും പഞ്ചായത്ത് പ്രസിഡന്റും ഷെറിനെതിരെ നിരവധി തെളിവുകളാണ് നിരത്തിയത്. ഭാസ്കരന്റെ മുറിയിൽ നിന്ന് കാണാതായ മാലയും മൊബൈൽ ഫോണും ലാപ്ടോപ്പും തെളിവെടുപ്പ് സമയത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്നും പോലീസ് പ്രതികളുടെ സഹായത്തോടുകൂടി കണ്ടെത്തി. സംഭവം നടന്ന ശേഷം ഭാസ്കരന്റെ മതിലിന് പുറത്തുവെച്ച് കണ്ട ചെറുപ്പക്കാരനെ എതിർവശത്തെ താമസക്കാരൻ തിരിച്ചറിയുകയും ചെയ്തു. 96ഓളം സാക്ഷികളും 12-ൽ പരം തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. ഷെറിനെ സ്വന്തം മകളെപ്പോലെ സ്നേഹിക്കുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത ഭാസ്കരനെ കൊലപ്പെടുത്തിയ കേസിൽ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഷെറിന് 3 ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്.